രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൂനിയമ ഭേദഗതിയും ചട്ടങ്ങളിലെ അപാകതയും പരിഹരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രക്ഷോഭങ്ങൾ ശക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം പതിനെട്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യഗ്രഹ സമരം സംഘടിപ്പിക്കും. ഇതിനു മുന്നോടിയായി അടിമാലിയിൽ സമര പ്രഖ്യാപന കൺവെൻഷൻ നടന്നു. കൺവെൻഷൻ സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൂപതിവ് നിയമ ഭേദഗതിയും തുടർന്നുണ്ടായിട്ടുള്ള ചട്ടങ്ങളുടെയും അപാകതകൾ പരിഹരിക്കുക എന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലി വ്യാപാര ഭവനിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ട നിർമ്മാണത്തിലൂടെ എല്ലാ അനുമതിയും വാങ്ങി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ വിസ്തൃതി കണക്കാക്കി വൻതുക അടച്ച് ക്രമവൽക്കരിക്കണമെന്ന സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ സെപ്റ്റംബർ പതിനെട്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സത്യഗ്രഹ സമരത്തിന് മുന്നോടിയായാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ അടിമാലിയിൽ നടന്നത്. കൺവെൻഷനിൽ Adimaly unit president P M Baby അധ്യക്ഷത വഹിച്ചു. കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
പതിനൊന്നാ പതിനെട്ടാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ആ, ശ്രീ രാജു അപ്സര അവറുകളാണ്. അതുകൂടാതെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആ, വലിയ നേതാക്കന്മാർ അതിൽ പ- പങ്കെടുത്ത് സംസാരിക്കും. വിവിധ ജില്ലകളിലെ ഏകോപന സമിതിയുടെ ഭാരവാഹികളും ആ സമരത്തിൽ പങ്കെടുത്ത് സഹായിക്കും. ഈ സമരത്തിന് എല്ലാ ബഹുജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണവും മാനസികമായ പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് വിഷയാവതരണം നടത്തി. നിയോജകമണ്ഡലം president Sandy Mathew, vice president Babulal, Dias Jose Pullan, Shibu Thettayil എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.